എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാനഡയിലെ ചില അപ്ഡേറ്റുകളെ കുറിച്ചാണ്. ഒരു മാസത്തിനിടെ 32,000 പേർക്ക് ജോലി പോയി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കടുത്ത തൊഴിലില്ലായ്മയാണ് ഇന്ന് കാനഡയിൽ നിലവിൽ ഉള്ളത്. പകരച്ചുങ്കത്തിൽ വിറങ്ങലിച്ച് കാനഡ. കടുത്ത തൊഴിലില്ലായ്മ നേരിട്ട് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായ കാനഡ മാറിയിരിക്കുകയാണ്. ഒരു മാസത്തിനിടെ 30,000-ത്തിലധികം പേർക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത്. പ്രകൃതി വിഭവങ്ങൾക്കും ഉയർന്ന ജീവിത നിലവാരത്തിനും പേരുകേട്ട ആഗോള സാമ്പത്തിക ശക്തിയായ കാനഡ 2025 ഏപ്രിൽ വെറും 7,400 തൊഴിലവസരങ്ങൾ മാത്രമാണ് കൂട്ടിച്ചേർത്തത്. അതേസമയം തൊഴിലില്ലായ്മ നിരക്ക് 6.9% ഉയർന്നിട്ടുമുണ്ട്. ഇതിൽ 2023 നവംബറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിക്ക് ഇത് കടുത്ത വെല്ലുവിളി ഉയർത്തുമെന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പകരച്ചുങ്കമാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സ്റ്റീൽ, അലുമിനിയം, ഓട്ടോമൊബൈൽ തുടങ്ങിയ പ്രധാന കനേഡിയൻ കയറ്റുമതിയെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. വ്യാപാര യുദ്ധത്തിനിടെ കാനഡയുടെ സാമ്പത്തിക വ്യവസ്ഥ നേരിടുന്ന വെല്ലുവിളി സൂചിപ്പിക്കുന്നതാണ് നിലവിലെ സാഹചര്യം എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ കണക്കനുസരിച്ച് ഏകദേശം 16 ലക്ഷം കനേഡിയൻ പൗരന്മാർ ഇപ്പോൾ തൊഴിൽ രഹിതരാണ്. തൊഴിൽ മേഖല കാര്യമായ സമ്മർദ്ദം നേരിടുന്നു എന്നും അറിയുന്നു. മാർച്ചിലെ 32,600 തൊഴിൽ നഷ്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏപ്രിലിൽ കൂട്ടിച്ചേർത്ത 7,400 തൊഴിലവസരങ്ങൾ വളരെ കുറവാണ്. 6.7%-ൽ നിന്ന് 6.9% ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് നിരീക്ഷകരുടെ എല്ലാ പ്രവചനങ്ങളെയും മറികടന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാർച്ചിൽ തൊഴിൽ രഹിതരായവരിൽ ഏകദേശം 61% പേർ ഏപ്രിലിലും തൊഴിൽ രഹിതരായി തുടരുന്നു എന്ന് കണക്കാക്കുന്നു. കാനഡയിലെ ജനസംഖ്യ വളർച്ചയ്ക്ക് അനുസൃതമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ രാജ്യം പരാജയപ്പെട്ടുവെന്നാണ് വിമർശനം ഉള്ളത്. ജനസംഖ്യ വളർച്ച അടുത്തിടെ മന്ദഗതിയിലായെങ്കിലും നിയമങ്ങളെക്കാൾ കൂടുതലായതാണ്. ഈ പൊരുത്തക്കേട് സാമൂഹിക സേവനങ്ങളടക്കം ബാധിക്കുകയും ദീർഘകാല സാമ്പത്തിക സ്ഥിരതയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഏപ്രിലിലെ തൊഴിൽ നഷ്ടത്തിന്റെ കടുത്ത ആഘാതമേറ്റത് നിർമ്മാണ മേഖലയിലാണ്. ഒരു മാസം കൊണ്ട് 31,000 തൊഴിലവസരങ്ങളാണ് ഈ മേഖലയിൽ നഷ്ടമായത്. ട്രംപിന്റെ വ്യാപാര നയങ്ങളിൽ പകരച്ചുങ്കവും വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും കനേഡിയൻ കയറ്റുമതിയെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണ മേഖലയ്ക്ക് പുറമെ റിറ്റെയിൽ, മൊത്ത വ്യാപാര മേഖലകളിൽ തൊഴിൽ നഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉഭയകക്ഷി വ്യാപാരത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രാഥമിക ചർച്ചകൾക്കായി കാർണിയും ട്രംപും അടുത്തിടെ വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ താരിഫ് ഇളവുകളൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മോശം സാഹചര്യത്തിലും പൊതുമേഖലയിൽ ഏപ്രിൽ മാസം തൊഴിലവസരങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. താൽക്കാലിക നിയമങ്ങളാണ് ഇതിന് കാരണം. എങ്കിലും ഈ വർധന മറ്റ് മേഖലകളിൽ പ്രതിസന്ധി മറികടക്കാൻ പ്രാപ്തത അല്ല എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വേതന വർധനവിലും പുരോഗതി ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്ഥിരം ജീവനക്കാരുടെ ശരാശരി മണിക്കൂർ വേതനം വർഷാവർഷം 3.5% വർദ്ധിച്ചുവെങ്കിലും ഇത് മാർച്ചിലെ നിരക്കിൽ നിന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ കടുത്ത തൊഴിലില്ലായ്മയാണ് ഇന്ന് കാനഡയിൽ കണ്ടുവരുന്നത്. പല റിപ്പോർട്ടുകളും ഇതിനനുസരിച്ച് കണക്കുകൾ പുറത്തുവിടുന്നുണ്ട്. അതുകൊണ്ട് കാനഡ എന്ന് പറയുന്ന രാജ്യം ഇത്രയും സാമ്പത്തിക സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായ കാനഡ ഇപ്പോൾ തൊഴിലില്ലായ്മയുടെയും പട്ടിണിയുടെയും ഭാഗത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകളും കണക്കുകളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.